അഗ്നിയാൽ അഭിഷേകം, രക്തത്താൽ അഭിഷേകം, ആത്മാവിൽ അഭിഷേകം. Hallelujah, hallelujah. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ.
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 ദിവ്യകാരുണ്യത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ചേർന്ന് പാടി പ്രാർത്ഥിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ.
പരിശുദ്ധ കുർബാനയ്ക്ക് മഹത്വമുണ്ടാകട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ.
നമ്മളെ പൂർണ്ണമായും ദിവ്യകാരുണ്യത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് ഈശോയിലേക്ക് സമർപ്പിക്കാം.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ. ആഴിയുമൂഴിയും നിർമ്മിച്ച നാഥനേ,
ആഴിയുമോഴിയും നിർമ്മിച്ച നാഥനേ,
ആഴിയുമൂഴിയും നിർമ്മിച്ച നാഥനേ,
ആഴിയുമോഴിയും നിർമ്മിച്ച നാഥനേ,
ആത്മാവിലാരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.
ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
നമുക്കൊന്ന് ചേർന്ന് ദിവ്യകാരുണ്യത്തെ മഹത്വപ്പെടുത്താം. ദിവ്യകാരുണ്യം മഹത്വപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്ന നിമിഷമാണ്. നമ്മളെ തന്നെ പൂർണ്ണമായും നമ്മൾ ദൈവത്തിലേക്കുള്ള ഗാഢമായ വിശ്വാസമേറ്റ് പറഞ്ഞ് ദൈവത്തിന്റെ സ്വന്തമായി നമ്മൾ മാറുന്ന നിമിഷമാണ് ദിവ്യകാരുണ്യത്തിന് മുമ്പുള്ള ആരാധന. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി നമുക്ക് ദിവ്യകാരുണ്യത്തിലേക്ക് വിട്ടുകൊടുക്കാം. കർത്താവെ, അങ്ങേ നാഥന് രക്ഷകനുമായി സ്വീകരിക്കുന്നുവെന്ന് നമുക്ക് ഏറ്റുപറയാം. കർത്താവെ, അങ്ങയെ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ പൂർണ്ണമായും അങ്ങയോട് ചേർന്ന് ജീവിക്കാനുള്ള നമ്മുടെ ജീവിതത്തിന്റെ പ്രഖ്യാപനമാണ് നടക്കുന്നത്. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, പരിശുദ്ധ കുർബാനയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു.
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 പാവന നീണം തന്നു പാപത്തിൻ കറ പോക്കി.
പാവന നീണം തന്നു പാപത്തിൻ കര പോക്കി.
പാവന നീണം തന്നു പാപത്തിൻ കറ പോക്കി.
പാവന നീണം തന്നു പാപത്തിൻ കര പോക്കി.
രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും.
രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
എല്ലാവരും ചേർന്ന് ദൈവത്തെ ആരാധിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
സ്വർഗത്തിൽ മാലാഖമാര് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് പോലെ
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത നിറഞ്ഞ പാടി പ്രാർത്ഥിക്കാം.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
കർത്താവേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെ അങ്ങയിലേക്ക് സമർപ്പിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഈ സമയത്ത് അനുഗ്രഹം ആവശ്യമുള്ള എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ലോകം മുഴുവൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈശോയെ പ്രാർത്ഥിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
വചനോത്സവത്തിന്റെ പ്രേക്ഷിതരെ ശുശ്രൂഷകരെ സമർപ്പിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ആരാധിച്ചിടുന്നിതാ.
ദൈവവചനത്തിന് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ മക്കളെ സമർപ്പിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
വചനോത്സവത്തിന്റെ പ്രേക്ഷകരും ശുശ്രൂഷകരും അനുഗ്രഹിക്കപ്പെടട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
എല്ലാ രോഗികളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
മാനസാന്തരം ആവശ്യമുള്ള സകല വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ക്രിസ്തു അവബോധത്തിലേക്ക് ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പരിശുദ്ധാത്മാവേ, ഈ നിമിഷം വർഷിക്കപ്പെടണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ജീവിക്കുന്ന ദൈവമായി ദിവ്യകാരുണ്യത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും കർത്താവെ ഞങ്ങളോട് സംസാരിക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാരക രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
എല്ലാ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
യുവജനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഭാര്യ ഭർത്താക്കന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
എല്ലാ മാതാപിതാക്കന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പാപികൾക്ക് മാനസാന്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഞാൻ ക്രിസ്തുവിൻ്റേതാണെന്നുള്ള ബോധ്യം നൽകി എല്ലാ വ്യക്തികളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ജീവിക്കുന്ന ദൈവത്തിന്റെ അനുഭവം ലഭിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഈ നിമിഷം അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഈ നിമിഷം രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഈ നിമിഷം വ്യക്തികൾ മാനസാന്തരപ്പെടട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
തിരുവചനത്തിന്റെ ശക്തി വർഷിക്കപ്പെടട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പരിശുദ്ധാത്മാവേ, ഈ സമയം പ്രവർത്തിക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ദിവ്യകാരുണ്യത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം ലഭിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പരിശുദ്ധാത്മാവേ.
പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളും മേലും കടന്നു വരണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
കിടപ്പ് രോഗികളെ കൈപിടിച്ചുയർത്തണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
വിലപിക്കുന്നവരുടെ കണ്ണുനീരൊപ്പണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
സങ്കടപ്പെടുന്നവരുടെ ആശ്വസിപ്പിക്കപ്പെടട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പ്രിയപ്പെട്ടവരുടെ മരണത്തിൽ ദുഃഖിച്ചിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
എല്ലാ ധ്യാന കേന്ദ്രങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പരിശുദ്ധാത്മാവേ, ഈ സമയം പ്രവർത്തിക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
എല്ലാവരും ചേർന്ന് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം നൽകണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
അധരങ്ങളിൽ അന്ധകാര ശക്തിയുടെ കെട്ടുകൾ അഴിയട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
അഭിഷേകം ലഭിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പൈശാചിക ശക്തികൾ നിർവീര്യമാകട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
അന്ധകാര ശക്തിയുടെ പ്രവർത്തനങ്ങൾ നിലയ്ക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
മാനസാന്തരം ആവശ്യമുള്ള വ്യക്തികളിലേക്ക് ഇടപെടണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന കേൾക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
നീതി നിഷേധിക്കപ്പെട്ടവർക്ക് കർത്താവ് അങ്ങ് സമീപസ്ഥനായിരിക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പീഡനങ്ങൾ അനുഭവിക്കുന്നവരുടെ കൂടെ നിൽക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഇരു കരങ്ങളും ദിവ്യകാരുണ്യ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പരിശുദ്ധാത്മാവിന്റെ ശക്തി പരിവർത്തിക്കപ്പെടട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ദിവ്യകാരുണ്യം ആരാധിക്കപ്പെടട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ദിവ്യകാരുണ്യം മഹത്വപ്പെടട്ടെ. പരിശുദ്ധാത്മാവെ സ്പർശിക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പരിശുദ്ധാത്മാവെ ഞങ്ങളെ ചൂട് പിടിപ്പിക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
മാന്ദ്യം സംഭവിച്ച വിശ്വാസം ഉജ്ജ്വലിപ്പിക്കപ്പെടട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ദിവ്യകാരുണ്യം എല്ലാ സ്ഥലങ്ങളിലും ആരാധിക്കപ്പെടട്ടെ.
ആരാധനയ്ക്ക് നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ദിവ്യകാരുണ്യത്തിന്റെ പ്രഭാവലയം ലോകം മുഴുവൻ കീഴടക്കട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ദിവ്യകാരുണ്യത്തിന്റെ സ്വർഗശോണിമയിൽ അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
വ്യക്തികളിലേക്ക് മാനസാന്തരമൊരുക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഹല്ലേലൂയ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ദൈവനാമം മഹത്വപ്പെടട്ടെ.
Hallelujah, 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 hallelujah,
എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ചോണ്ട് സ്തുതിക്കട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെ നമുക്ക് ഈശോയിലേക്ക് സമർപ്പിച്ചോണ്ട് സ്തുതിക്കാം. അധരങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ.
hallelujah, hallelujah, hallelujah,
പാപത്തിന്റെ കെട്ടുകളിൽ നിന്ന് ഹൃദയം വിശുദ്ധീകരിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിന് അനന്തശക്തി നിന്നിലേക്ക് പ്രവഹിക്കപ്പെടട്ടെ. എല്ലാവരും ചേർന്ന് സ്തുതിച്ചാരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. പരിശുദ്ധാത്മാവേ, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവേ, തിരുവോസ്തിരൂപനായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലെ കടന്നു വരണമേ. യേശുനാമം മഹത്വപ്പെടട്ടെ. എല്ലാവരും സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. എല്ലാവരും സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. മാറാ രോഗങ്ങൾ വിട്ടുപോകട്ടെ. കൈകാലുകൾക്ക് വേദനയുള്ളവരെ കരങ്ങൾ അടിച്ച് സ്തുതിക്കട്ടെ. ദിവ്യകാരുണ്യം മഹത്വപ്പെടുമ്പോൾ ദിവ്യകാരുണ്യത്തിന്റെ സ്വർഗശോണിമ എല്ലാ രോഗങ്ങളെയും എടുത്തു മാറ്റുന്നു. ശരീരത്തിന് ബലം നൽകുന്നു. തളർന്നുപോയ കരങ്ങളെ അവിടുന്ന് പിടിച്ചുയർത്തുന്നു. ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. നമുക്ക് കണ്ണുകളടച്ച് ഇരുകരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജീവിക്കുന്ന ദൈവത്തിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ള വലിയ ബോധ്യം കൊണ്ട് നമുക്കെന്നറിയാം. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒറ്റ നാമം മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂ. അത് ജീവിക്കുന്ന ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ നാമമാണ്. യേശുവിലൂടെ അല്ലാതെ ഒരു മനുഷ്യനും ദൈവത്തിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുകയില്ല. ലോകത്തിന്റെ രക്ഷകനാണ് യേശു.
2000 വർഷം മുൻപ് നമ്മളൊരുവനെ പോലെ ഈ ഭൂമിയിൽ കാലുകുത്തി നടന്നവൻ, നമ്മളെപ്പോലെ അധരങ്ങൾ ചലിപ്പിച്ച് നാവ് കൊണ്ട് സംസാരിച്ചവൻ, ഇതാ തിരുവോസ്തുരൂപനായി ഇന്ന് നമ്മുടെ കൺമുമ്പിൽ നിൽക്കുന്നു. ഇത് ജീവിക്കുന്ന ദൈവമാണ്. നമ്മൾ വിളിച്ചപേക്ഷിച്ചാൽ വിളി കേൾക്കുന്നവൻ, നമ്മളോട് സംസാരിക്കുന്നവൻ, നമ്മുടെ ജീവിത വ്യഗ്രതകളിലേക്ക്, നമ്മുടെ വേദനകളിലേക്ക് ഇടപെടുന്ന ദൈവമിതാ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. നമുക്ക് ഈശോയെ ആരാധിക്കാം, നമുക്ക് ഈശോയെ മഹത്വപ്പെടുത്താം. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് അധരങ്ങൾ തന്നിരിക്കുന്നത്, ദൈവം നമുക്ക് സ്വരം നൽകിയിരിക്കുന്നത്, ദൈവം നമ്മുടെ നാവ് ചലിപ്പിക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഓർക്കണം, ഈ ലോകത്ത് എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവം മനുഷ്യന് മാത്രമാണ് ദൈവത്തെ ആരാധിക്കാനുള്ള കൃപ നൽകിയിരിക്കുന്നത്. മറ്റൊരു ജീവജാലത്തിനും ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവത്തെ പേര് ചൊല്ലി വിളിക്കാൻ അവിടുന്ന് അനുമതി നൽകിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും വേണ്ടി ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തിൽ നല്ലതും തിന്മയുമായി സംഭവിച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളെയും നമ്മൾ ഈശോയിലേക്ക് സമർപ്പിച്ച് നമ്മൾ സ്തുതിക്കണം. വിശുദ്ധി നമ്മൾ നിറയുമ്പോൾ അശുദ്ധി, അന്ധകാരശക്തിയുടെ പ്രവർത്തികൾ നമ്മളിൽ നിന്ന് വിട്ടകന്നു പോകുന്ന അനുഭവം നമുക്കുണ്ടാവും. നമുക്ക് ഇരു കരങ്ങളും കൂപ്പിപ്പിടിച്ച് ദിവ്യകാരുണ്യ ഈശോയിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നമുക്ക് ഈശോയെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ അധരങ്ങൾ ചലിപ്പിച്ച് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമുക്ക് ഹാലലൂയ പറഞ്ഞ് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, നമ്മൾ ഹാലലൂയ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ സ്തുതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ, ദൈവം മനുഷ്യനെ കുറിച്ചുള്ള വലിയ പദ്ധതി ഇട്ടിരിക്കുന്നത് ദൈവത്തെ നമ്മൾ സ്തുതിക്കുമ്പോൾ നമ്മളത് പൂർത്തീകരിക്കുകയാണ്. നമ്മളെല്ലാവരും ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളായി നിന്ന് ദൈവത്തെ ആരാധിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ദൈവത്തെ സ്തുതിച്ചാരാധിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതിയാണ് നമ്മൾ പൂർത്തീകരിക്കുന്നത്. നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം സന്തോഷിക്കുന്നു, സ്വർഗം സന്തോഷിക്കുന്ന നിമിഷമാണ്. ദിവ്യകാരുണ്യത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നു. ദിവ്യകാരുണ്യത്തെ ആരാധിക്കുന്ന ആരാധന സമൂഹം ഒരുമിച്ച് കൂടുന്നിടത്ത് സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന നിമിഷമാണ്. സ്വർഗമെന്ന് പറയുന്നത് സ്വർഗീയ സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തെ മാലാഖമാര് ചുറ്റും നിന്ന് അനവരതം ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നതാണ് സ്വർഗമെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഭൂമിയിലെ സ്വർഗമെന്ന് പറയുന്നത് ജീവിക്കുന്ന ദൈവമായിരിക്കുന്ന ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ അവിടുത്തെ പ്രിയപ്പെട്ട മക്കൾ ഒന്നു ചേർന്ന് ദൈവത്തെ വിളിച്ച്, ദൈവത്തെ മുഖത്തോട് മുഖം നോക്കി വിളിച്ച്, ദൈവമേന്ന് വിളിച്ച് ആരാധിക്കുന്ന ഹല്ലേലൂയ പറയുന്ന നിമിഷമാണ് സ്വർഗം. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗീയ നിമിഷത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങളിലായിരിക്കുന്നവര്, ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായിരിക്കുന്നവര്, എന്റെ പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ ഈശോയിലേക്കാണ് നോക്കുന്നത്. നിങ്ങൾ നിൽക്കുന്ന സ്ഥലം ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ, നീ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ സ്ഥലം വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഒരു കുടുംബത്തിൽ നിന്ന് ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബം വിശുദ്ധീകരിക്കപ്പെടുകയാണ്.
നിന്റെ പ്രാർത്ഥന കേട്ട് ജീവിക്കുന്ന ദൈവം നിന്നോട് വ്യക്തിപരമായി സംസാരിക്കുന്ന നിമിഷമാണ് ആരാധനയുടെ നിമിഷം. രോഗികളായിക്കൊള്ളട്ടെ, ഒത്തിരിയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായിക്കൊള്ളട്ടെ, കഠിനമായ വേദന മനോവിഷമങ്ങൾ അനുഭവിക്കുന്നവരായിക്കൊള്ളട്ടെ, ഈ സമയത്ത് ദിവ്യകാരുണ്യത്തെ സ്തുതിച്ചാരാധിക്കുമ്പോൾ ജീവിക്കുന്ന ദൈവം വ്യക്തിപരമായി നിന്നെ കണ്ട് നിന്റെ വേദനകളിലേക്ക്, നിന്റെ സങ്കടങ്ങളിലേക്ക്, നിന്റെ നൊമ്പരങ്ങളിലേക്ക്, നിന്റെ കടബാധ്യതയിലേക്ക്, നിന്റെ രോഗാവസ്ഥയിലേക്ക് അവിടുന്ന് തന്റെ ആണിപ്പഴുതുള്ള കരം നീട്ടി നിന്നെ സ്പർശിക്കുന്ന നിമിഷമാണ്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇരു കരങ്ങളും യാതന രൂപത്തിൽ പിടിച്ചുകൊണ്ട് നമുക്ക് ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം. Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah,
കണ്ണുകൾ അടച്ച് ഇരു കരങ്ങളും യാതന രൂപത്തിൽ പിടിച്ച് ഈശോയെ നമുക്ക് സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഒത്തിരി വേദന അനുഭവിക്കുന്നവർ നിന്റെ വേദനകളെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ദൈവമേ, ഈ വേദനയിലൂടെ ഈ നിമിഷം പ്രാർത്ഥിക്കാൻ എനിക്ക് തരുന്ന ഈ അവസരത്തെ ഓർത്ത് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവേ, ഈ സമയത്ത് എന്റെ ജീവിതത്തിലേക്ക് ഇടപെടണമേ. വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവേ, എന്നെ സ്പർശിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുന്ന നിമിഷം സാത്താനും അവന്റെ സന്തതികളും വിറകൊള്ളുന്ന നിമിഷമാണ്. ഒരു വ്യക്തി ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നരകം വിറകൊള്ളുന്ന നിമിഷമാണ്. പൈശാചിക ബന്ധനങ്ങൾ നിന്നെ വിട്ടുപോകുന്ന നിമിഷമാണ്. സ്തുതിച്ചാരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന്റെ എല്ലാവിധ അസ്വസ്ഥതകളും വിട്ടുപോകട്ടെ. കുടുംബത്തിന്റെ അസ്വസ്ഥത മേഖലയിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നു വരട്ടെ. കുടുംബത്തിന്റെ എല്ലാവിധ അന്ധകാര ശക്തി പ്രവർത്തനങ്ങളും യേശുക്രിസ്തുവിന്റെ വാഗ്ദാനമായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സ്വർഗശോണിമയിൽ പ്രകാശത്തിൽ ഈ സമയം വിശുദ്ധീകരിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. എല്ലാ രോഗത്തെ ഓർത്ത് സ്തുതിക്കട്ടെ. കുടുംബത്തിന്റെ തകർച്ചകളെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. വ്യക്തിബന്ധങ്ങൾ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലും ക്ഷമിക്കാൻ വേണ്ടി സാധിക്കാത്തവരുണ്ടെങ്കിൽ ക്ഷമിക്കുന്ന അവരുടെ പേര് പറഞ്ഞ് ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞ് സ്തുതിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ആരാധന, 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 ആരാധന. ദിവ്യകാരുണ്യം ആരാധിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യം മഹത്വപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തോട് അനാദരവ് കാണിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് ഈശോയിലേക്ക് സമർപ്പിക്കാം. കർത്താവേ, അവരുടെ അറിവില്ലായ്മകളിൽ അവരെ ശിക്ഷിക്കരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരോട് ക്ഷമിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്തിന്റെ അഭിഷേകം നൽകി ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി അവരിൽ വർദ്ധിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഇരു കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാം.
പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് നിറയാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ജീവിക്കുന്ന ദൈവമേ, ഇപ്പോഴും എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കഴിയുന്നില്ലെങ്കിൽ, ഇപ്പോഴും എന്റെ നാവ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സ്വരമുയർത്താൻ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ഈ സമയത്ത് ഞാൻ അസ്വസ്ഥനാണെങ്കിൽ, കർത്താവേ, അങ്ങേ ആരാധിക്കാനാവാത്ത വിധം ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധനത്തിലായിരിക്കാം, ഏതെങ്കിലും തരത്തിലുള്ള പാപത്തിന്റെ കെട്ടിലായിരിക്കാം. കർത്താവെ, അങ്ങന്റെ ജീവിതത്തിലേക്ക് ഇടപെടണമേ എന്ന് ഞാനിതാ പ്രാർത്ഥിക്കുന്നു. സാധിക്കുന്നവർ ഹൃദയത്തെ തന്നെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. നിന്റെ വേദനകളും നൊമ്പരങ്ങളും ഒക്കെ സമർപ്പിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കാതെ പോകത്തില്ല. നിന്റെ പ്രാർത്ഥന അവിടുന്ന് ശ്രവിക്കാതെ പോവുകയില്ല. നിന്റെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം തരാതെ പോവുകയില്ല. കരഞ്ഞു പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ മനസ്സലിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. കണ്ണുനീരിന്റെ മുമ്പിൽ ഹൃദയം ഇളകിപ്പോകുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഏത് വലിയ പാപത്തിന്റെ ചുഴിയിലായിക്കൊള്ളട്ടെ, എത്ര മാരക പാപത്തിന്റെ കെട്ടിലായിക്കൊള്ളട്ടെ, നീ നിന്റെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പാപത്തെ ഉപേക്ഷിക്കാൻ നീ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ, ഈ നിമിഷം ദൈവത്തിന്റെ വലിയ കരുണ നിന്നെ ഏറ്റെടുക്കും. ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടുകയില്ല, നിന്നെ ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്കാക്കി പോകത്തില്ലെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. കർത്താവേ, അങ്ങന്റെ കൂടെയുണ്ട്. ഞാൻ തകർന്നവനായിരിക്കുമ്പോഴും, ഞാൻ രോഗിയായിരിക്കുമ്പോഴും, ഞാൻ കഠിനമായി നിരാശയിൽപ്പെട്ടു പോകുമ്പോഴും, എല്ലാവരും എന്നെ മാറ്റി നിർത്തി കുറ്റപ്പെടുത്തി അന്യായമായി വിധി എന്റെ മേൽ കൊണ്ടുവരുമ്പോഴും, എല്ലാവരാലും ഞാൻ വെറുക്കപ്പെടുമ്പോഴും കർത്താവേ, അങ്ങന്റെ കൂടെ നിൽക്കുകയാണ്, അങ്ങന്റെ കൂടെയുണ്ട്. അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങ് ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നമുക്കൊരു നിമിഷം കണ്ണു തുറന്ന് ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കാം. ജീവിക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഈ സമയത്ത് അവിടുത്തെ തിരുമുമ്പിലായിരിക്കാം. യേശു എന്റെ കൂടെയുണ്ടെങ്കിൽ എനിക്കൊരു ഭയവും ഉണ്ടാകില്ല. നമുക്ക് ഈ ഗാനം നമുക്ക് ആലപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവിന്റെ കൂടെയുണ്ട്, ഭയമില്ലെനിക്കൊരു നാളും. കർത്തനെന്നെ കൈവിടില്ല, മറക്കില്ലെന്നെ ഒരു നാളും. ആകുലത തെല്ലുമില്ല, അരികിലുണ്ടീശോനാഥൻ.
ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
ആകുലത തെല്ലുമില്ല, അരികിലുണ്ടീശോനാഥൻ.
എല്ലാവരും ചേർന്ന് പാടി പ്രാർത്ഥിക്കട്ടെ.
യേശുവിന്റെ കൂടെയുണ്ട്, ഭയമില്ലെനിക്കൊരു നാളും. കർത്തനെന്നെ കൈവിടില്ല, മറക്കില്ലെന്നെ ഒരു നാളും. ആകുലത തെല്ലുമില്ല, അരികിലുണ്ടീശോനാഥൻ.
പാടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക്
ആകുലത തെല്ലുമില്ല, അരികിലുണ്ടീശോനാഥൻ.
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പാടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ഇന്നെന്റെ ജീവിതം ധന്യമായി, ഇനി എന്റെ നാളുകൾ നാഥനായി. ഇന്നെന്റെ ജീവിതം ധന്യമായി, ഇനി എന്റെ നാളുകൾ നാഥനായി. എന്റെ ദുഃഖങ്ങൾ ഭാരങ്ങൾ അകന്നുപോയി, ദിവ്യനാഥന്റെ സ്നേഹത്തിൽ അലിഞ്ഞു പോയി. എന്റെ ദുഃഖങ്ങൾ ഭാരങ്ങൾ അകന്നുപോയി, ദിവ്യനാഥന്റെ സ്നേഹത്തിൽ അലിഞ്ഞു പോയി. യേശുവിന്റെ കൂടെയുണ്ട്, ഭയമില്ലെനിക്കൊരു നാളും. കർത്തനെന്നെ കൈവിടില്ല, മറക്കില്ലെന്നെ ഒരു നാളും. ആകുലത തെല്ലുമില്ല, അരികിലുണ്ടീശോനാഥൻ. ആകുലത തെല്ലുമില്ല, അരികിലുണ്ടീശോനാഥൻ. അഗ്നിയാൽ അഭിഷേകം, രക്തത്താൽ അഭിഷേകം, ആത്മാവിൻ അഭിഷേകം. Hallelujah, hallelujah.